Cotton slub fabric കളക്ഷൻസിന്റെ second part. First part കണ്ടിരുന്നോ? ഇതാ 1 to 11 നമ്പേഴ്സിൽ കളേഴ്സ് എല്ലാം അതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ കൂടെ നോക്കണേ, അതിലെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ 12 ഓൺവേർഡ്സ് നമ്പർ നിങ്ങൾക്ക് കളേഴ്സ് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്പർ ഇട്ടിട്ടുണ്ട്. ഇതാ വരുന്നു നമ്പർ 12 വരുന്നു, നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ. നമുക്ക് കോട്ട് സെറ്റ് പോലെ ചെയ്യാനാണെങ്കിലും സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനാണെങ്കിലും വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നത്. 13 വരുന്നു, ഒരു റസ്റ്റ് ഓറഞ്ച് കളറിൽ വരുന്നു. നെക്സ്റ്റ് വരുന്നത് യെല്ലോയുടെ ഷെയ്ഡുകൾ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമ്പർ 14, അതൊരു യെല്ലോയാണ്. നെക്സ്റ്റ് ഇതാ നമ്പർ 15, ഇതൊരു യെല്ലോയാണ്. നമ്പർ 16 വരുന്നു, ഈ ഒരു യെല്ലോ. നമ്പർ 17 ഇവിടെ ഇങ്ങനെ ഇതാ വരുന്നു, നമ്പർ 17. അപ്പോൾ 4 കളേഴ്സ് യെല്ലോ ഷെയ്ഡ്സ് ആണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ മാറാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. കലങ്കാരിയുടെ കൂടെ അജ്രക് ദുപ്പട്ടാസിൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ് കേട്ടോ ഇത്. സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെ ചെയ്യാം, എല്ലാം പറ്റും. ഇനി ഒരു ലൈറ്റ് ലാവൻഡർ ടോണിൽ ഇതാ വരുന്നു നമ്പർ 18. ഈ നമ്പർ കൂടെ കാണുന്ന രീതിയിൽ സ്ക്രീൻഷോട്ട് അയക്കണേ, അപ്പോൾ അവർക്ക് മിസ്സാകാതിരിക്കും. ഇതിനൊന്നും കുഴപ്പമില്ല, കോമൺ ആയിട്ട് വരുന്ന യെല്ലോ ഗ്രീനൊക്കെ ഒരുപാട് കളേഴ്സ് വരുന്നില്ലേ. നെക്സ്റ്റ് വരുന്നു നമ്പർ 19, ഒരു എന്താ പറയുക ഒരു ഐവറി അല്ല, നല്ലൊരു റയർ ഷെയ്ഡ് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്, 120 rupees per metre. അപ്പോൾ എത്ര മീറ്റർ ആണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് അയക്കുക സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക്.